ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന പദത്തിന് തുല്യമായ അർത്ഥത്തിൽ മലയാളത്തിൽ ഉപയോഗിച്ചു വരുന്ന പദങ്ങളാണ് വിവർത്തനം, പരിഭാഷ, തർജ്ജുമ, മൊഴിമാറ്റം, ഭാഷാന്തരം എന്നിവ. ഒരു ഭാഷയിലുണ്ടായിട്ടുള്ള ആശയങ്ങൾ മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കുന്നതാണ് വിവർത്തനം. നിഘണ്ടു നിർവചനം ഇങ്ങനെയാണ്: ഒരു പദത്തിൻ്റെയോ വാക്യത്തിൻ്റെയോ ഗ്രന്ഥസന്ദർഭത്തിൻ്റെയോ പുസ്തകത്തിൻ്റെയോ അർത്ഥം മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കുന്നതാണ് വിവർത്തനം. ഭാഷാന്തര വിവർത്തനം എന്ന വിഭാഗത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. വിവർത്തനത്തിന് രണ്ട് ഭാഷ ആവശ്യമുണ്ട്. ഏതു ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയെ സ്രോതഭാഷ എന്നും ഏതു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയെ ലക്ഷ്യഭാഷ എന്നുമാണ് പറയുന്നത്. ഉദാഹരണമായി ഒരു ജാപ്പനീസ് കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നു എന്നിരിക്കട്ടെ. ഇവിടെ ജാപ്പനീസ് സ്രോതഭാഷയും മലയാളം ലക്ഷ്യഭാഷയുമാണ്. രണ്ട് വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യർക്ക് ആശയവിനിമയം ചെയ്യുന്നതിന് ഒരു വിവർത്തകന്റെ ആവശ്യം കൂടിയേ തീരൂ. അത്തരം വിവർത്തനങ്ങൾ ആദ്യകാലം മുതൽ നടന്നിരുന്നു, ഇന്നും നടക്കുന്നുണ്ട്. എഴുതിവെച്ച ഒരു രേഖ എന്ന നിലയിലുള്ള വിവർത്തന കൃതികളെക്കുറിച്ചാണ് നമുക്കിനി മനസ്സിലാക്കേണ്ടത്. അവ സാഹിത്യകൃതികളുടെ വിവർത്തനമോ ശാസ്ത്രകൃതികളുടെ വിവർത്തനമോ ആകാം. ലഭ്യമായിട്ടുള്ള പഴയകാല വിവർത്തനങ്ങളിലൊന്ന് സുമേറിയൻ ഭാഷയിൽ എഴുതപ്പെട്ട ഗിൽഗമേഷാണ്. നിരവധി ഏഷ്യൻ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തിട്ടുണ്ട്.
വിവർത്തനം കൊണ്ട് നിരവധി പ്രയോജനങ്ങളുണ്ട്. കഥകളും പലതരത്തിലുള്ള മറ്റ് അറിവുകളും വിവർത്തനത്തിലൂടെയാണ് മറ്റു ഭാഷകളിൽ പ്രചരിച്ചത്. ഒരു ഭാഷയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്നാണല്ലോ പദസമ്പത്ത്. വിവർത്തനത്തിലൂടെ ഭാഷയിൽ പദസമ്പത്ത് വർദ്ധിക്കാൻ ഇടയാകുന്നു. തത്സമമായും തൽഭവമായും ഭാഷയിൽ പദസമ്പത്ത് വർദ്ധിക്കുന്നു. ഒരു ഭാഷയിൽ നിന്ന് യാതൊരുവിധ രൂപമാറ്റവും വരുത്താതെ സ്വീകരിക്കുന്ന പദങ്ങളെയാണ് തത്സമങ്ങൾ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ നിന്ന് ധാരാളം തത്സമ പദങ്ങൾ നമ്മൾ ഉപയോഗിച്ചു വരുന്നുണ്ടല്ലോ. ബസ്, ബുക്ക്, ഫാൻ, ക്ലാസ് തുടങ്ങിയവ ഉദാഹരണം. അന്യഭാഷാ പദങ്ങളെ ചില രൂപവ്യത്യാസങ്ങളോടെയാണ് ഭാഷയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ തൽഭവം എന്ന് പറയുന്നു. സംസ്കൃതത്തിലെ ശൃംഖല എന്ന പദത്തിൻ്റെ തൽഭവ രൂപമാണ് ചങ്ങല. വിവിധ സംസ്കാരങ്ങളെ പരിചയപ്പെടാൻ കഴിയുന്നു എന്നുള്ളത് വിവർത്തനം കൊണ്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രയോജനമാണ്.
സാഹിത്യകൃതികളുടെയും ശാസ്ത്രകൃതികളുടെയും വിവർത്തനങ്ങൾ തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. ശാസ്ത്രകൃതികളിൽ കേവലം വസ്തുതകൾക്കാണ് പ്രാധാന്യമെങ്കിൽ സാഹിത്യകൃതികളിൽ ഭാവം, ഭാവന, ഭാഷാപ്രയോഗം, സംസ്കാരം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ സാഹിത്യകൃതികളുടെ വിവർത്തകന് ഉണ്ടായിരിക്കേണ്ട ചില ഗുണങ്ങൾ ഇനി പറയാം. രണ്ടു ഭാഷയിലും വൈദഗ്ധ്യമുള്ള ആളാകണം വിവർത്തകൻ. അത് കേവലമായ ഒരു പ്രവൃത്തിയല്ല, ഒരു കലയാണ്. സർഗാത്മകത അഥവാ ക്രിയേറ്റിവിറ്റി വിവർത്തകന് വേണ്ട ഒരു പ്രധാന ഗുണമാണ്.
രണ്ട് ഭാഷകളുടെയും സംസ്കാരത്തിന്റെയും വിനിമയം കൂടിയാണ് വിവർത്തകൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കാരങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവും ഒരു വിവർത്തകന് ഉണ്ടായിരിക്കേണ്ടതാണ്.
വിവർത്തനങ്ങൾ പലതരത്തിലുണ്ട്. അവ പദവിവർത്തനം, ആശയ വിവർത്തനം, സ്വതന്ത്ര വിവർത്തനം, ആശയ രൂപാന്തരണം എന്നിങ്ങനെയാണ് അവ. വാക്കിന് വാക്ക്, വരിക്ക് വരി എന്ന മട്ടിലുള്ള വിവർത്തന രീതിയാണ് പദവിവർത്തനം. ഇംഗ്ലീഷിൽ ഇതിന് മെറ്റാഫ്രൈസ് എന്നാണ് പറയുക. പദാനുപദ വിവർത്തനവും ഇതുതന്നെയാണ്. ശാസ്ത്രലേഖനങ്ങൾ, സർക്കാർ ഉത്തരവുകൾ, സാങ്കേതിക പദങ്ങൾ തുടങ്ങിയവയാണ് പദാനുപദമായി വിവർത്തനം ചെയ്യുന്നത്. ആശയ വിവർത്തനം, ആശയാനുവാദം എന്നിങ്ങനെ അറിയപ്പെടുന്ന വിവർത്തന രീതി വാക്കിന് വാക്ക് എന്ന തരത്തിലല്ല വിവർത്തനം ചെയ്യുന്നത്. അർത്ഥത്തെ പിന്തുടരുന്ന രീതിയാണ് ഇത്. പാരാഫ്രൈസ് അല്ലെങ്കിൽ പരാവർത്തനം എന്ന രീതിയും ഇതുതന്നെയാണ്. ജാപ്പനീസ് കൃതിയായ ടോട്ടോചാന് അൻവർ അലി തയ്യാറാക്കിയ മലയാളത്തിലുള്ള വിവർത്തനം ആശയ വിവർത്തനത്തിന് ഉത്തമ ഉദാഹരണമാണ്. മൂലകൃതിയുടെ വാക്കുകളെയും അർത്ഥത്തെയും ഉപേക്ഷിച്ച് ആ കൃതിയെ ഒരു പ്രചോദനമായി കണ്ടുകൊണ്ട് പുതിയ പാഠം സൃഷ്ടിക്കലാണ് സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നത്. ഇമിറ്റേഷൻ അഥവാ അനുകരണം എന്നും ഇതിന് പേരുണ്ട്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് സ്വതന്ത്ര വിവർത്തനത്തിന് ഉദാഹരണമാണ്. മൂലഭാഷയിലെ ഒരു കൃതിയെ ലക്ഷ്യഭാഷയിലെ സാംസ്കാരിക സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റുന്നു. ഈ വിവർത്തന രീതിയെയാണ് ആശയ രൂപാന്തരണം എന്ന് പറയുന്നത്. അഡാപ്റ്റേഷൻ, ചലനാത്മക തുല്യത എന്നിങ്ങനെയും ഇത് അറിയപ്പെടുന്നു. പുതിയ കാലത്ത് ആശയ രൂപാന്തരണം നടക്കുന്നത് സിനിമാ മേഖലയിലാണ്.
മാറിയ കാലത്തിന്റെ സാങ്കേതിക വളർച്ചയ്ക്കനുസരിച്ച് വിവർത്തന മേഖലയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം പുസ്തകങ്ങളിൽ നിന്നും ടെലിവിഷനിലേക്കും ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യയിലേക്കും വിവർത്തന മേഖല മാറി. വിവർത്തനത്തിന്റെ ആവശ്യകത പുതിയ കാലത്തിനനുസരിച്ച് മാറുന്നു. ലോകത്തിന്റെ ഏത് കോണിലും ഉണ്ടാകുന്ന ഉൽപ്പന്നത്തിന്റെ വിവരണങ്ങൾ പ്രാദേശിക ഭാഷയിൽ ഇന്ന് ലഭ്യമാണ്. അങ്ങനെ വിപണിയുടെ കൂടി ആവശ്യമായി വിവർത്തനം മാറുന്നു. ദൃശ്യമാധ്യമ രംഗത്ത് വിവർത്തനത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു. വിവിധ ഭാഷകളിലുള്ള സിനിമകൾ, സീരീസുകൾ, റീലുകൾ, മറ്റു വിനോദ പരിപാടികൾ എന്നിവ സബ് ടൈറ്റിലുകൾ വഴി പ്രാദേശിക ഭാഷകളിൽ ഇന്ന് ആസ്വദിക്കാനാവും. ടെലിവിഷനിലെ പരസ്യങ്ങൾ ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും പരിഭാഷപ്പെടുത്തി സംപ്രേഷണം ചെയ്യുന്നത് കാണാം. മറ്റു ഭാഷകളിലുള്ള സിനിമയും സീരിയലുമെല്ലാം മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് സംപ്രേഷണം ചെയ്യുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. ഇത്തരത്തിൽ വിവർത്തനത്തിന്റെ മേഖല ഒട്ടേറെ സാധ്യതകൾ നൽകുന്നതും വിപുലവുമാണ്. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഇന്ന് വിവർത്തനം സാധ്യമാണ്. അതിനെ യന്ത്രവിവർത്തനം എന്നാണ് പറയുക. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ, എ ഐ സാങ്കേതികവിദ്യ എന്നിവയെല്ലാം യന്ത്രവിവർത്തനത്തിന് ഉദാഹരണങ്ങളാണ്. വിവർത്തനം എന്ന പ്രക്രിയ യാന്ത്രികമായ ഒന്നല്ല. ഗൂഗിളിലോ എ ഐയിലോ പരിഭാഷ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും സാംസ്കാരിക സവിശേഷതകൾ തൊട്ടു തീണ്ടാത്ത കേവലവും യാന്ത്രികവുമായ പരിഭാഷകളാണ് നമുക്ക് ലഭ്യമാവുക. വിവർത്തനം ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്കുള്ള വെറും രൂപാന്തരമല്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഒരു സംസ്കാരത്തിൽ നിന്ന് മറ്റൊരു സംസ്കാരത്തിലേക്കുള്ള ആശയ സംക്രമണം കൂടിയാണ് വിവർത്തനം.